കഥ ഒരുപക്ഷെ ഗായത്രി സുരേഷ് ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേരാണ് അഭിരാമി. ഒരുപക്ഷെ ഗായത്രി സുരേഷുമായിട്ട് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയാണ്. ഒരു സാധാരണ നേഴ്സായിട്ട് ജീ- ദുബായിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആണ്. ഒരു പ്രത്യേക സംഭവത്തിൽ സംഭവത്തോടു കൂടി ആ കുട്ടിയുടെ ലൈഫ് ചേഞ്ച് ആവുകയാണ്. അങ്ങനെ അവളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ആ ഒരു ഇൻസിഡന്റ് ആ കുട്ടിയുടെ ജീവിതത്തെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ആ കുട്ടി എങ്ങനെ ചേഞ്ച് ചെയ്യുന്നു, അതിൽ നിന്ന് ആ കുട്ടി എങ്ങനെ സർവൈവ് ചെയ്ത് തിരിച്ചു വരുന്നു എന്നൊക്കെയുള്ളതാണ് നമ്മൾ ഈ ആ, സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ജൂൺ ആ, ഏഴാം തീയതിയാണ് നമ്മളുടെ സിനിമയുടെ റിലീസ്. പിന്നെ ആ, നിങ്ങളെല്ലാവരും ആ, സിനിമ കണ്ട് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ മെയിനായിട്ട് വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഗായത്രി സുരേഷാണ്. ഹരികൃഷ്ണൻ, റോഷൻ ബഷീർ, അമയ മാത്യു, പിന്നെ ശ്രീകാന്ത് മുരളി, ഇങ്ങനെ ഒട്ടനവധി പേരുണ്ട്. ആ, മിക്കവർക്കും ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. ആം, ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് മധു കർവത്ത്, ഷബീ തായി, സന്തോഷ് രാധാകൃഷ്ണൻ എന്നിവരാണ്. അതിൽ മധു കർവത്തും ആ, ഷബീ തായിലൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ ആക്- മറ്റൊരു ആക്ടറായിട്ടുള്ള നവീൻ മില്ലത്ത് അവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സിനിമയെക്കുറിച്ച് എന്നേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്കായിരിക്കും സം- സംസാരിക്കാൻ സാധിക്കാം. ഞാനിങ്ങനെ ഗായത്രിക്ക് മൈക്ക് കൈമാറുകയാണ്.
ആ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശരിക്കും ഇരട്ടി മധുരമാണ്. കാരണം എനിക്ക് റാമ്പ് വാക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ആ, ഞാൻ ഇത്രയും നാളും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സിനിമകൾ ലുലുവിൽ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ ആൾക്കാർ വരുന്നത് കാണാറുണ്ട്. സോ നമുക്കും ഉണ്ടാവുമല്ലോ ആസ് എൻ ആക്ട്രസ് ഓരോ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവും. സോ ഞാനും ആലോചിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും ലുലുവിലെ ഞങ്ങളുടെ ടീം എന്റെ ഏതെങ്കിലും സിനിമ, എന്താ പറയുക, ഞാൻ എന്റെ സിനിമ പറയുന്നില്ല, ഞങ്ങളുടെ ഒരു സിനിമ ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പറ്റണമെന്ന്. അതിന്ന് സാധിച്ചു. അതിന് വലിയ വലിയ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയാണ് സ്വരാജ് ഏട്ടനോട്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും. Thank you so much. Please watch Abhirami, because നല്ല കളർഫുൾ ഫ്രെയിംസ് ഉള്ള, നല്ല ബി ജി എം ഉള്ള, നല്ല കഥയുള്ള ഒരു സിനിമയാണെന്ന് ഞാൻ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. Thank you so much. Thank you. Thank you so much Mushtaq sir. ഞാൻ എ, ആരെയും പറ്റി എടുത്തു പറയാത്തത്, ഏഹ്, നമ്മളെ അത്രയും സ്വന്തമായി മാറുമ്പോൾ നമുക്കങ്ങനെ എടുത്തു പറയാൻ നമുക്കങ്ങനെ ആലോചിക്കില്ല. കാരണം they are just a part of you. അതുകൊണ്ട് മാത്രമാണ് ഞാൻ സർ എടുത്തു പറയാത്തത്. So thank you so much. Thank you Manju ചേച്ചി, ഞങ്ങളുടെ പി ആർ ആണ്, എത്രയും നന്നായിട്ട് പ്രൊമോഷൻ നടത്തി തന്നു. Thank you. Yes.
ഹരി.
നമസ്കാരം കൊച്ചി, നമസ്കാരം ലുലു. ആം, ഒരുപാട് സന്തോഷം, ആ, ലുലു ഫാഷൻ വീക്കിൽ വർക്ക് ചെയ്യാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ മൂവിയുടെ ട്രെയിലർ ലോഞ്ച് പ്രൊമോഷൻ ഈ കൂടെ നടത്താൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. ആം, എന്തായാലും ആ, അഭിരാമി ആരെയും നിരാശപ്പെടുത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്. സോ എല്ലാവരും ജൂൺ ഏഴിന് തന്നെ തിയേറ്ററിൽ പോയി കാണണം. ആം, എന്തായാലും ആ, ഈ ഇങ്ങനൊരു ഫംഗ്ഷന് പങ്കെടുക്കാൻ സാധിച്ചതിൽ എല്ലാവർക്കും സന്തോഷം. ആ, ഞങ്ങളുടെ ക്രൂവിന്റെ വക എല്ലാവർക്കും thank you, thank you so much.